ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഇവിടെ ഞാനൊരു അടിപൊളി പെറ്റ് ഷോപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ സ്ഥാപനത്തിൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടും. പല ഇനത്തിൽപ്പെട്ട നല്ല അലങ്കാര മത്സ്യങ്ങളാണ് ഉള്ളത്. വിഡോ ഫിഷ്, അതുപോലെ ഇവിടുന്ന് നല്ല ഹോൾസെയിൽ കടക്കാരൊക്കെ ഈ സ്ഥാപനത്തിൽ വന്നിട്ട് മീനുകൾ കൊണ്ടുപോകുന്നുണ്ട്. അവർ ഹോൾസെയിലായിട്ട് വാങ്ങിയിട്ട് വിൽപ്പനക്കാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ റീറ്റെയിൽ കസ്റ്റമറും ഇവിടെ ഒരുപാട് വരുന്നുണ്ട്. പല വെറൈറ്റിയാണ് ഈ ഷോപ്പിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പല വെറൈറ്റി ഇനത്തിൽപ്പെട്ട മീനുകളുണ്ട് ഇവിടെ. ഓസ്കാർ ഉണ്ട്, അതുപോലെ ഗപ്പീസ് ഉണ്ട്, ഫാൻസി ഗപ്പീസ് ഉണ്ട്. ഇവർക്ക് ഒരു ഫാം വരെ ഉണ്ട്. അവിടെ നിന്നാണ് ഇവർ ബ്രീഡ് ചെയ്യിച്ചിട്ട് ഫാൻസി ഗപ്പീസിനൊക്കെ കൊണ്ടുവരുന്നത്. അതുപോലെ കാർപ്പിനെ ബ്രീഡ് ചെയ്യിക്കുന്നുണ്ട്. പിന്നെ ശ്രിമ്പ്, അതുപോലെ ഏഞ്ചൽ ഫിഷ്, അങ്ങനെയൊക്കെ ഒരുപാട് ഫിഷുകളുണ്ട്. നല്ല ഹെൽത്തിലിയാണ് ഇവിടുത്തെ ഫിഷൊക്കെ. നല്ല കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ചത്തുപോകാത്ത രീതിയിൽ. പിന്നെ അവർ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞു തരും. മീനിൻ്റെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഈ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കും. അതുപോലെ ഫുഡുണ്ട്. അപ്പോൾ ഈ സ്ഥാപനം നിങ്ങൾ വന്ന് കാണുക, ഒരു അത്ഭുതം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് ഇവിടെ നല്ല കളക്ഷൻ അലങ്കാര മത്സ്യങ്ങളും ഗപ്പീസും ഒക്കെ ഉണ്ട്, ഏഞ്ചൽ ഫിഷൊക്കെ ഉണ്ട്. ഭയങ്കര ഹെൽത്താണ്. ഹോം ബ്രീഡ് വെറൈറ്റി ഐറ്റം മീനുകളാണ്. പെട്ടെന്നൊന്നും ഡെഡായി പോവില്ല. നല്ല ക്വാളിറ്റിയുള്ള ഫിഷുകളാണ്. അതിന് കൂടെ കൂടെ പറയണത് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഷോപ്പിൽ ഒരു 1.5 വർഷത്തോളമായി ഞാൻ ഇവിടുന്നാണ് ഫിഷൊക്കെ വാങ്ങാറ്. അതുപോലെ ഞാൻ ചെറുതായിട്ടൊക്കെ aqurium വർക്കൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ അതിൻ്റെ ആക്സറീസും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. മോട്ടറുണ്ട്, filter ഉണ്ട്, അതുപോലെ ലൈറ്റുകളുണ്ട്, നാച്ചുറൽ പ്ലാന്റ് സെറ്റ് ചെയ്യാനുള്ള ഒരുപാട് സ്റ്റോൺസും കാര്യങ്ങളൊക്കെ ഈ സ്ഥാപനത്തിൽ ലഭ്യമാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാരണവശാലും നിങ്ങളെ സമയം വേസ്റ്റ് ആവില്ല. ഭയങ്കരമായിട്ട് കസ്റ്റമറായിട്ടൊക്കെ നല്ല ഡീലിംഗ് ഒക്കെ ഉള്ള മുതലാളിമാരും തൊഴിലാളിമാരും ഒക്കെയുണ്ട് ഈ സ്ഥാപനത്തിൽ. ഏറെ എടുത്ത് പറയാനുള്ള നമ്മളെ അനീസ്ക ഉണ്ട്, പിന്നെ അതുപോലെ സെമി സാറുണ്ട്. പിന്നെ ഇവരൊക്കെ നമ്മളെ എപ്പോഴും സ്ഥിരമായിട്ട് പോകുമ്പോൾ നല്ല ഒരു ഫാമിലി രീതിയിലാണ് നമ്മളെല്ലാവരും അവരായിട്ടൊക്കെ സംസാരിക്കാനൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള മോട്ടറുകളുണ്ട്, ലൈറ്റുകളുണ്ട്, പിന്നെ വെറൈറ്റി വെറൈറ്റി കൂടുകളുണ്ട്. എന്താ നമുക്കൊരു കട തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഹോൾസെയിൽ റേറ്റിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു വരുമാന രീതിയിൽ ഒരു സ്ഥാപനം നാട്ടിൽ തുടങ്ങുകയാണെങ്കിലൊക്കെ ഇവിടെ നിന്ന് വന്ന് എടുത്താൽ മതി. പിന്നെ പല ഫുഡുകളും, cat ഫുഡുകളും ഡോഗ് ഫുഡുകളും ഡോഗ് ചെയിനുകളും പിന്നെ അക്വേറിയത്തിൻ്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ഥാപനം നിങ്ങൾക്ക് ഒരിക്കലും മിസ്സാവില്ല. ഈ സ്ഥാപനത്തിൽ നിങ്ങളെ സമയം ഒരിക്കലും വേസ്റ്റാവില്ല. ഞാനിവിടെ ഇടയ്ക്കൊക്കെ വന്നാൽ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ഈ സ്ഥാപനത്തിൽ ചിലവഴിക്കാറുണ്ട്. അടിപൊളിയാണ് ഈ സ്ഥാപനം. malappuram ജില്ലയിൽ Tirur ആണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറയാൻ കാരണം ഈ സ്ഥാപനം നമ്മൾ പെട്ടെന്ന് ടൗണിൽ കൂടെ പോകുമ്പോൾ കാണില്ല. താനാളൂർ റോട്ടിൽ കൂടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണുള്ളൂ. പയ്യനങ്ങാട് റൂട്ടിൽ നിന്ന് താനാളൂർ റൂട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ സ്ഥാപനമുള്ളത്. അടുത്ത് തന്നെയാണ്. പിന്നെ വലിയ വലിയ ഫാമുകൾക്കുള്ള മോട്ടറുകളും ഫിൽറ്ററുകളും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ ഓർഡർ കൊടുത്താൽ ഇവിടെ സ്റ്റോക്ക് ഇല്ലെങ്കിൽ അവർ പല പുറത്തുനിന്നൊക്കെ എത്തിച്ചു തരും. പിന്നെ നല്ല കെയറിങ് ആണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ കൺഫ്യൂഷനൊക്കെ തീർ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും.